ഇന്ന് നമ്മൾ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ആവാണ് കേട്ടോ. അപ്പം നമ്മൾ കോഴിക്കോട് നിന്ന് എറണാകുളത്തേക്ക് പോവാണ്. അതിന് മുമ്പ് നമുക്ക് ഗൾഫിൽ നിന്ന് വന്ന ഒരു കവർ പൊട്ടിക്കാം കേട്ടോ. ഇത് വേറെ ഒന്നുമല്ല, കുറച്ച് ചോക്ലേറ്റ്സും പിസ്തയും ഒക്കെ ആണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കുറേ ചോക്ലേറ്റ്സ് ആണ്. എമിക്കും ഭയങ്കര ഇഷ്ടമുള്ള ചോക്ലേറ്റ്സ് ആണ്. എമിക്ക് അവളുടെ ഉപ്പ ഖത്തറിൽ നിന്ന് കൊടുത്തു വിട്ടാണ് കേട്ടോ. ഒരു ഫ്രണ്ട് വരുമ്പോൾ കുറച്ച് ചോക്ലേറ്റ്സ് കൊടുത്തു വിട്ടാണ്. എമി ഡ്രൈ ഫ്രൂട്ട്സിൽ വെച്ച് ആകെ പിസ്ത മാത്രമേ കഴിക്കുള്ളൂ, വേറെ ഒന്നും അങ്ങനെ വലിയ താല്പര്യമില്ല. അതുകൊണ്ട് പിസ്ത കൊടുത്തു വിട്ടു. പിന്നെ നട്ട്സൊക്കെ ഉള്ള ചോക്ലേറ്റ്സും അവൾക്ക് ഇഷ്ടമല്ല. അങ്ങനെ അതൊക്കെ പൊട്ടിച്ച് കഴിഞ്ഞ് പിന്നെ അതേ ഉമ്മ ലഡു വിതരണം ചെയ്യാൻ പോകുന്നതാണ് കേട്ടോ. അവിടുത്തെ സ്റ്റാഫുകൾക്കൊക്കെ ഓൾറെഡി കൊടുത്തു, പിന്നെ ബാക്കി റൂമുകളിലുള്ള ആളുകൾക്ക് കൊടുക്കാൻ വേണ്ടിയാണ്. ഇത് ഉമ്മാന്റെ ഫേവറേറ്റ് രണ്ട് നേഴ്സുമാരുണ്ട്, അവർക്ക് ഉമ്മ ഓരോ ഡയറി മിൽക്ക് സിൽക്കൊക്കെ മേടിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മളിതേ പോകാൻ വേണ്ടിയിട്ട് റെഡിയായി സെറ്റായിട്ട് ഇരിക്കുകയാണ്. നമ്മുടെ റൂം വിട്ട് നമ്മളങ്ങനെ 21 ദിവസത്തിന് ശേഷം പോവാണ്. ഇതായിരുന്നു കേട്ടോ നമ്മുടെ റൂം, 416. അങ്ങനെ ദേ റൂമിൽ നിന്ന് നമ്മൾ ഇറങ്ങിയിട്ടുണ്ട്. ലഗേജും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ താഴോട്ട് പോവാണ് കേട്ടോ. അങ്ങനെ നമ്മളത് താഴെ എത്തി അവിടെയുള്ള സ്റ്റാഫ്മാരോടൊക്കെ ബൈ പറഞ്ഞിട്ട് ഓട്ടോ കയറി നമ്മൾ കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിലോട്ടാണ് കേട്ടോ പോകുന്നത്. അവിടെ നിന്ന് തന്നെയാണ് നമുക്ക് ട്രെയിൻ ഉള്ളത്. അങ്ങനെ എമിക്ക് കുറച്ച് പോപ്കോണൊക്കെ വേണമെന്ന് പറഞ്ഞ് പോപ്കോണും കടലമിഠായൊക്കെ വാങ്ങിക്കൊടുത്തിട്ടുണ്ടായിരുന്നു. കടലമിഠായി ഒന്നും അവൾ കഴിക്കില്ല, ഉമ്മ ബാപ്പാക്ക് വേണ്ടി മേടിച്ചാന്ന് തോന്നുന്നു. നമ്മൾ ജനശതാബ്ദി കേട്ടോ കയറുന്നത്. 1:45-നുള്ള ജനശതാബ്ദി ഓൾറെഡി അവിടെ വന്ന് നിൽപ്പുണ്ടാവും. അപ്പോൾ നമ്മൾ ജസ്റ്റ് കയറിയാൽ മാത്രം മതി. നമ്മളൊരു 1:15-ഒക്കെ ആകുമ്പോഴത്തേക്ക് അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. നമ്മൾ പിന്നെ 1:30-ഒക്കെ ആയപ്പോൾ ട്രെയിനിൽ കയറിയിരുന്നു. പതിവ് പോലെ ഞാൻ ദേ എന്റെ വിൻഡോ സീറ്റ് പിടിച്ച് അവിടെ തന്നെ ഇരുന്നിട്ടുണ്ട്. വലിയ തിരക്കൊന്നും ഉണ്ടായില്ല കേട്ടോ. ഇത് എമിക്ക് വേണ്ടി ട്രെയിനിൽ നിന്ന് കഴിപ്പിക്കാനെടുത്ത ഫുഡായിരുന്നു കേട്ടോ. അവൾ റൂമിൽ നിന്ന് കഴിച്ചില്ല, ട്രെയിനിൽ നിന്നും അവൾ കഴിച്ചില്ല. അതുകൊണ്ട് അത് ഞാനെടുത്ത് കഴിക്കാൻ തുടങ്ങി. എനിക്ക് പൊതുവേ ഇങ്ങനെ ഇരുന്ന് കഴിക്കാനൊക്കെ ഭയങ്കര മടിയാണ്. ട്രെയിനിൽ നിന്നൊന്നും ഞാനങ്ങനെ ഫുഡ് കഴിക്കില്ല. ഇത് കോഴിക്കോടിലെ ബോംബെ ഹോട്ടലിലെ ഫ്രൈഡ് റൈസാണ്, നല്ല ടേസ്റ്റാണ് കേട്ടോ. അതുകൊണ്ട് ഞാൻ ആളുകളൊക്കെ കയറുന്നതിന് മുമ്പ് ഇരുന്ന് കഴിച്ചു. ഉമ്മാന്റെ മറവിലിരുന്ന് ഞാനങ്ങനെ കഴിച്ചു കേട്ടോ. പിന്നെ എനിക്ക് കുറച്ച് ചോക്ലേറ്റൊക്കെ വേണമെന്ന് പറഞ്ഞപ്പോൾ ഉമ്മ ഒരു ഡയറി മിൽക്ക് മേടിച്ചിട്ടുണ്ടായിരുന്നു, അതെടുത്ത് കൊടുത്തു. പിന്നെ ഫ്ലേക്സും എടുത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മളിത് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ചിപ്സ് മേടിച്ചിട്ടുണ്ടായിരുന്നു. ഇത് പഴുത്ത കായ കൊണ്ടുണ്ടാക്കുന്ന ചിപ്സാണ്, നല്ല ടേസ്റ്റാണ്, അത്യാവശ്യം നല്ല മധുരം ഉണ്ടാവുമല്ലോ. ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ ചിപ്സ്. പിന്നെ കോഴിക്കോടൻ ചിപ്സ് അല്ലെങ്കിലും ടേസ്റ്റാണല്ലോ. അങ്ങനെ അത് ഞാൻ കുറച്ച് നേരം ഇരുന്ന് കഴിച്ചു. അങ്ങനെ നമ്മുടെ ട്രെയിൻ ദേ കറക്റ്റ് 1:45-ന് തന്നെ എടുത്തിട്ടുണ്ട്. കോഴിക്കോട് നിന്ന് ഇങ്ങനെ വിട്ടു പോകുമ്പോൾ ഭയങ്കര ഒരു സങ്കടം തോന്നി, കാരണം കുറേ ദിവസമായിട്ട് ഇവിടെ നിന്നതാണല്ലോ. പിന്നെ ഇവിടുത്തെ ഫുഡൊക്കെ ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നുണ്ട്. നമുക്ക് നല്ല ഇഷ്ടമായിട്ട് ഇവിടുത്തെ ഫുഡ്, അല്ലെങ്കിലും കോഴിക്കോടൻ ഫുഡ് ഭയങ്കര ടേസ്റ്റാണല്ലോ. അങ്ങനെ ഫുഡും മിസ് ചെയ്യും, അങ്ങനെ തിരിച്ചു പോവാണല്ലോ. പിന്നെ വീട്ടിലേക്ക് പോകുന്ന സന്തോഷമുണ്ട്. വലിയ തിരക്കില്ലാത്ത കാരണം ഉമ്മാക്ക് ഇങ്ങനെ കിടന്ന് വരാൻ പറ്റി. ഉമ്മാക്ക് കുറേ നേരം അങ്ങനെ ഇരുന്ന് വരാൻ പറ്റില്ല, കുറച്ച് കിടക്കണം, പിന്നെ കുറച്ച് എണീറ്റ് നടക്കണം എന്നൊക്കെ ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഉമ്മാന്റെ സീറ്റിൽ മാത്രം ആൾ വന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ആ 3 സീറ്റിലും ആൾ വന്നിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഉമ്മാക്ക് ഇവിടം വരെ കിടന്ന് വരാൻ പറ്റി. നമ്മൾ എറണാകുളം ജംഗ്ഷനിലോട്ടായിരുന്നു ടിക്കറ്റ് എടുത്തിട്ടുണ്ടായത്. അങ്ങനെ നമ്മൾ റെയിൽവേ സ്റ്റേഷൻ എത്തിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ഊബറൊക്കെ വിളിച്ച് വീട്ടിലേക്ക് പോകാൻ കേട്ടോ. പിന്നെ ഞാൻ വീഡിയോസൊന്നും എടുത്തില്ല, ആകെ ടയേർഡായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.